പുരാതനമായ തൃപ്പൂണിത്തുറ നടമേൽ മർത്തമറിയം യാക്കോബായ സുറിയാനി റോയൽ മെട്രോപൊളിറ്റൻ പള്ളിയിൽ വിത്തുകൾക്ക് വേണ്ടിയുള്ള വിശുദ്ധ ദൈവമാതാവിൻ്റെ പെരുന്നാൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ആഘോഷിക്കും. പെരുന്നാളിൻ്റെ മുന്നോടിയായി നടത്തുന്ന കൺവെൻഷന് വെള്ളിയാഴ്ച മുതൽ ആരംഭം കുറിക്കും. കൺവെൻഷൻ ദിവസങ്ങളിൽ വൈകിട്ട് ആറിന് സന്ധ്യാനമസ്കാരവും തുടർന്ന് ഗാനശുശ്രൂഷയും സുവിശേഷ പ്രസംഗവും ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ഫാദർ ഷാജി വർഗീസ് പറക്കടൻ, പത്തിന് ഫാദർ ജിനോ ജോസഫ് കരിപ്പക്കാരൻ എന്നിവർ പ്രസംഗിക്കും. പതിനൊന്നിന് ഞായറാഴ്ച രാവിലെ ആറിന് പ്രഭാത പ്രാർത്ഥന, ആറ് മുപ്പതിന് ആദ്യത്തെ വിശുദ്ധ കുർബാനയും എട്ട് മുപ്പതിന് രണ്ടാമത്തെ വിശുദ്ധ കുർബാനയും വൈകിട്ട് ആറിന് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് ഫാദർ എയ്സൽ പൗലോസ് കൊമ്പനാൽ നയിക്കുന്ന വചന ശുശ്രൂഷയും. പന്ത്രണ്ടിന് രാവിലെ ഏഴിന് കുർബാന, വൈകിട്ട് ആറ് മുപ്പതിന് പെരുന്നാൾ കൊടിയേറ്റം, തുടർന്ന് സന്ധ്യാപ്രാർത്ഥന. പി എം എ റോഡിലുള്ള വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ കുരിശും തൊട്ടിയിൽ ധൂപപ്രാർത്ഥന. പതിമൂന്നിന് രാവിലെ ഏഴിന് ഫാദർ റിജോ കൊമരിക്കൽ കുർബാന അർപ്പിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് സൺഡേ സ്കൂൾ വാർഷികാഘോഷം. പതിനാലിന് രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരം, ഏഴ് മുപ്പതിന് പൗലോസ് മോർ ഐറേനിയോസ് മെത്രോപ്പൊലീത്തയുടെ കാർമ്മികത്വത്തിൽ കുർബാന, തുടർന്ന് മേമ്പൂട്ടിൽ നിന്നും പള്ളി സാധനങ്ങൾ ആഘോഷമായി പള്ളിയകത്തേക്ക് കൊണ്ടുവരും. വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് ചാത്താരി കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം, ആശീർവാദം. പ്രധാന പെരുന്നാൾ ദിവസമായ പതിനഞ്ചിന് രാവിലെ ഏഴിന് ഫാദർ സ്ലീബ കളരിക്കൽ കുർബാന അർപ്പിക്കും. എട്ട് മുപ്പതിന് മൂന്നാം മണി നമസ്കാരം. ഒൻപതിന് ഗീവർഗീസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന. ബെന്യാമിൻ റമ്പാൻ, ഡോക്ടർ സലീബ റബ്ബാൻ എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. കുർബാന മധ്യേ വിശുദ്ധ ദൈവമാതാവിൻ്റെ സൂനോറോ വിശ്വാസികൾക്ക് വണങ്ങുന്നതിനായി പേടകത്തിൽ നിന്നും പുറത്തെടുക്കും. പതിനൊന്ന് മുതൽ രണ്ട് മണിവരെ നേർച്ച സദ്യ. വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥന, തുടർന്ന് പഴയ ബസ് സ്റ്റാൻഡിലെ ചാത്തുരുത്തിയിൽ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നാമത്തിലുള്ള കുരിശും തൊട്ടിയിലേക്ക് പ്രദക്ഷിണം. പ്രദക്ഷിണം തിരികെ പള്ളിയിലെത്തി ആശീർവാദത്തോടെ ചടങ്ങുകൾ സമാപിക്കും.
തൃപ്പൂണിത്തുറയിലെ ഏറ്റവും പുരാതനമായ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒന്നാണ്, അല്ലെങ്കിൽ ഏക ദേവാലയമാണ് നടമേൽ വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി റോയൽ മെട്രോപൊളിറ്റൻ പള്ളി. ഈ വർഷവും പതിപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒമ്പത് തൊട്ട് പതിനഞ്ചാം തീയതി വരെ പള്ളിയുടെ വാർഷിക പെരുന്നാൾ അല്ലെങ്കിൽ ശിലാസ്ഥാപന പെരുന്നാൾ ആഘോഷമായിട്ട് കൊണ്ടാടുവാൻ തക്കവണ്ണം നമ്മൾ ക്രമീകരിക്കുകയാണ്. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ദൈവാലയം സ്ഥാപിച്ചിട്ട് എണ്ണൂറ്റി അൻപത് വർഷം പൂർത്തിയാവുകയാണ്. എണ്ണൂറ്റി അൻപത്തി ഒന്നാമത്തെ വർഷത്തിലേക്കാണ് ഈ ദൈവാലയം പ്രവേശിക്കുന്നത്. കൊച്ചി രാജ്യത്തിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൊച്ചി ഉണ്ടാകുന്ന ആ കാലത്തൊട്ടേ ഇവിടെയുള്ള ദൈവാലയം എന്ന നിലയിൽ ഏറ്റവും പഴക്കമുള്ള ദൈവാലയം എന്ന നിലയിൽ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ദൈവാലയത്തിൻ്റെ ആണ്.